ഓം ക്രീം കുട്ടിച്ചാത്ത, ഓം ക്രീം അച്ചുത്താത്ത, അച്ചുച്ചാച്ച, അച്ചുച്ചാത്ത. ആ കുഞ്ഞിന് തീരെ ബുദ്ധിയില്ലാണ്ടായല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് അത് സ്വാഭാവികം. ഇങ്ങനെ മൊത്തം നെഗറ്റീവ് കമന്റ്സ് എല്ലാം ഇവരങ്ങ് ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 5 ദിവസം കൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു സബ്ജക്റ്റാണ് ഉപ്പും മുളകും, ഉപ്പും മുളകും, ഉപ്പും മുളകും. പിന്നെ NANDUS VLOG, PONNUS VLOG, ഇവരെക്കുറിച്ചാണ് നമ്മൾ കൂടുതലും ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, ഇന്ന് നന്ദൂസ് വ്ലോഗിന്റെ ഒരു പോസ്റ്റ് കാണാനിടയായിട്ടുണ്ട്. ഒരു 10 മണിക്കൂർ മുമ്പ് കണ്ട ഒരു പോസ്റ്റാണ് ഇത്. കണ്ടിട്ട് ഞാൻ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. ഓക്കെ, എണ്ണിച്ചപ്പോഴാണ് പിന്നെ പോസ്റ്റ് ഒന്നും കൂടെ നോക്കാം, അവർ വല്ല വീഡിയോസോ കാര്യങ്ങളോ ഒക്കെ ഇട്ടിട്ടുണ്ടോ എന്നൊന്ന് അറിയാൻ വേണ്ടി. ഓ, നിങ്ങൾ വിചാരിക്കും ഓ നിനക്ക് എന്ത് പറയേ. ഓക്കെ, എന്തെങ്കിലും ആട്ടെ. അപ്പൊ നമ്മൾ ഈ പോസ്റ്റ് കണ്ടു. പോസ്റ്റ് കണ്ടപ്പോൾ ഒരു യൂട്യൂബറിനെതിരെ കേസ് കൊടുത്തെന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ പിന്നെ ഈ യൂട്യൂബർ ആരാന്ന് നമ്മളൊന്ന് അറിയണോ? ഞാൻ വിചാരിച്ചിനി ഞാനാണോ. പിന്നെ രാജ് ടോക്കിന്റെ പേര് പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഈ പറയുന്ന നന്ദുവായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. പിന്നെ മറ്റു കുറെ ആൾക്കാർ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ എന്തായാലും നന്ദുവിന്റെ പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. ഓക്കെ, എന്റെയും എൻ്റെ കുടുംബത്തെയും ഇല്ലാത്ത കഥകൾ ചമഞ്ഞ് മോശമായ രീതിയിൽ പ്രചരിപ്പിച്ച ഒരു യൂട്യൂബ് ചാനലിനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുകയാണ്. ഇനിയെല്ലാം നിയമത്തിന്റെ വഴി പോകുകയാണ്. എൻ്റെ ഭാര്യയ്ക്കില്ലാത്ത പ്രശ്നങ്ങൾ മറ്റാർക്കും വേണ്ട. കുറച്ച് തിരക്ക് കാരണം വീഡിയോ ഇടാൻ സാധിച്ചില്ല. നാളെ മോർണിംഗ് വീഡിയോ വരുന്നതാണ്. ഓ, അപ്പൊ ചാനലൊക്കെ അണ്ണന്റെ സ്വന്തമായെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം അദ്ദേഹം പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ. അപ്പൊ പോലീസ് സ്റ്റേഷനിൽ ഒരു പിക്കും കാര്യങ്ങളൊക്കെ അദ്ദേഹം വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ചാനലെല്ലാം പുള്ളിയുടെ സ്വന്തം അങ്ങ് ആയെന്ന് തോന്നുന്നു. ഓക്കെ, ഇല്ലാ കഥകൾ എന്നൊക്കെ പറയുന്നു. എന്തായാലും നമ്മൾ കേട്ട് വെച്ച് നോക്കുമ്പോഴും അന്വേഷിച്ച് വെച്ച് നോക്കുമ്പോഴൊക്കെ കഥകൾ നല്ലതാണോ മോശമാണോ എന്നൊക്കെ നിങ്ങളുടെ കൂടെ ഉള്ളവർ തന്നെ പറയുന്നുണ്ട്. ആരാണ് ഈ വ്യക്തി എന്നാണ് എല്ലാവരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു യൂട്യൂബ് ചാനലിനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുകയാണ്, ഇനിയെല്ലാം നിയമത്തിന്റെ വഴി പോവുകയാണ് എന്നെടുത്ത് പറയുന്നുമുണ്ട്. ഓക്കെ, എൻ്റെ ഭാര്യയ്ക്കില്ലാത്ത പ്രശ്നങ്ങൾ മറ്റാർക്കും വേണ്ട. ഓക്കെ, അപ്പൊ ഇതിന്റെ താഴത്തെ കമന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ആളാരാന്ന് നിങ്ങൾക്കെല്ലാം അറിയാൻ ഒരു ആകാംക്ഷയും കാര്യങ്ങളും ഉണ്ട്. അതിനു മുമ്പ് നമുക്ക് 2-3 കമന്റ്സും കാര്യങ്ങളും ഒന്ന് വായിക്കാം. ലാഗ് അടിപ്പിക്കത്തില്ല, 1 മിനിറ്റിന്റെ കാര്യമുള്ളൂ. ഈ വീഡിയോ കൂടി വന്ന 4-5 മിനിറ്റ് മാത്രമേ ഈ വീഡിയോ കാണത്തുള്ളൂ. ഓം ക്രീം കുട്ടിച്ചാത്ത, ഓം ക്രീം അച്ചുത്താത്ത, അച്ചുച്ചാച്ച, അച്ചുച്ചാത്ത, അച്ചുച്ചാത്ത എന്നൊക്കെ കുറെ കമന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് ഇച്ചിരി മലയാളം പ്രശ്നമുണ്ട് കേട്ടോ, അതുകൊണ്ട് വള്ളിയും പുള്ളിയൊക്കെ തെറ്റിപ്പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം അതൊക്കെ ഒന്ന് ക്ഷമിക്കുകയൊക്കെ ചെയ്യണേ. അങ്ങനെ അച്ചുച്ചത് പോലീസുകാർ യൂട്യൂബർമാരെ കൊണ്ട് മടുത്ത് കാണും എന്നുള്ള രീതിയിലാണ്. ഓക്കെ, യൂട്യൂബർമാരാ, നമ്മളല്ലല്ലോ ഈ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ പബ്ലിക്കാക്കി ഇടുകയൊക്കെ ചെയ്യുന്നത്. ആരൊക്കെ ഇടുന്നു, നമ്മളതൊക്കെ എടുത്ത് കോണ്ടന്റായി ഇടുകയൊക്കെ ചെയ്യുന്നു. ഭാര്യയ്ക്ക് കുറച്ചും കൂടെ കഴിയുമ്പോൾ പ്രശ്നം വന്നോളും, ഭാര്യയ്ക്ക് കുറച്ചും കൂടെ കഴിയുമ്പോൾ പ്രശ്നം വന്നോളും എന്ന് പറഞ്ഞിട്ട് ദൈവമെന്നും പറഞ്ഞിട്ടുള്ള ഒരു ഇത് ഇടുന്നുണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാം താഴെ എല്ലാം കൂടോത്രം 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 പിന്നീടുള്ള കമന്റ്സും കാര്യങ്ങളുമാണ് ഞാൻ വായിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു കമന്റ്സ് ആണ്. എന്നാലും ആ കുഞ്ഞിന് തീരെ ബുദ്ധിയില്ലാണ്ടായല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് അത് സ്വാഭാവികം, പ്രായത്തിൻ്റെയാണ്. അത് കുറച്ചും കൂടെ കഴിയുമ്പോൾ അത് മനസ്സിലായിക്കോളും. പിന്നെ അതുല്യ ഷാജൻ, പൊന്നു is right, കള്ളത്തരം ഉള്ളവരാണ് കമന്റ് ഡിലീറ്റ് ചെയ്യുക. എന്തുകൊണ്ട് കാരണം പറയുന്നില്ല. കമന്റ്സ് ഇങ്ങനെ മൊത്തം നെഗറ്റീവ് കമന്റ്സ് എല്ലാം ഇവരങ്ങ് ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് മൊത്തം. ഞാൻ കുറേ കമന്റ് കണ്ടായിരുന്നു, കമന്റ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്, എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട്, എല്ലാം പോസിറ്റീവ് ആക്കുന്നുണ്ട്. നിങ്ങളുടെ ചാനലിൽ തന്നെ ഇത് പ്രശ്നം വരും, നിങ്ങളത് നാളെ ശ്രദ്ധിച്ചോണം. ചാനൽ ടെർമിനേറ്റ് ആവാൻ വരെ സാധ്യതയുണ്ട്.
ചുമ്മാ കേട്ടോ, അങ്ങനെയൊന്നുമില്ല കേട്ടോ, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരും. അച്ചു പണി തുടങ്ങി, ഹോമം വേണ്ടി വരും. ഇതിന്റെ പൊന്നോ ചാനലൊന്നും പോകത്തില്ല കേട്ടോ, ഇനി അതിനു വേണ്ടി ഇനി അടുത്ത ഹോമത്തിനൊന്നും പോവുകയൊന്നും ചെയ്യല്ലേ. ഓക്കെ, ഇതിനകത്തെല്ലാം പൊന്നൂനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. പൊന്നു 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 ഫുൾ പൊന്നുവിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നല്ല കാര്യം തന്നെ. അപ്പൊ ഇവർ കേസ് കൊടുത്തത് വേറെ ആർക്കും അല്ല, സ്വന്തം ചേച്ചിയുടെ പേരിലാണ് ഇവർ കൊണ്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. എന്തായാലും നല്ല കാര്യം തന്നെ, നല്ല കാര്യം തന്നെ. നിങ്ങളെ കൊണ്ട് ഇതൊക്കെ അല്ലേ പറ്റത്തുള്ളൂ എന്ന് മനസ്സിലാവുള്ളൂ. എന്തായാലും അവർ നിങ്ങളുടെ പേരും കാര്യങ്ങളൊന്നും അതിനകത്ത് പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഈ പേരെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അത് ഒറിജിനൽ പേര് തന്നെ ആയിരിക്കണം. അല്ലാതെ അവിടെ ഇവിടെ മുക്കും മുളയും പട്ടിക്കും പൂച്ചയ്ക്കും ഇടുന്ന പേരും കാര്യങ്ങളും എടുത്ത് പറഞ്ഞെന്നും പറഞ്ഞ് വലിയ കാര്യമൊന്നുമില്ല. സ്റ്റേഷനിൽ 11-ാം തീയതി ഇവർ സ്റ്റേഷനിൽ ചെല്ലണം. ചെന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് എന്താണ് അവിടെ സംസാരിക്കുന്നത്, ഒത്തുതീർപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. എന്തായാലും ഇന്ന് ഇവർ വീഡിയോസും കാര്യങ്ങളുമായിട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ കഴിയും. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കൂടുതലായിട്ടൊന്നും സംസാരിക്കാനോ അവരെ കുത്തി പറയാനോ ഒന്നും പോകാൻ പാടില്ല എന്നേ അവർ പറയൂ. അപ്പൊ ഇന്നത്തെ വീഡിയോയില നമ്മൾ വലിയ സംഭവം പ്രതീക്ഷിച്ച് നിന്നാലും ഒന്നും കാണാനും ഒന്നും കാണത്തില്ലെന്ന് തന്നെ മനസ്സിലാക്കാം. ചിലപ്പോൾ ഫാമിലി വ്ളോഗ് വല്ലതും ആയിരിക്കും, വല്ല പച്ചക്കറി എരിയുന്ന തുണി അലക്കുന്ന വല്ലതും ആയിരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ട് ചേട്ടൻ എൻ്റെ ചുറ്റിനും കിടന്നിട്ട് കറങ്ങി കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ അതായിരിക്കും കാരണം ഇവർ കേസ് കൊടുത്ത സ്ഥിതിക്ക് തിരിച്ച് അവർക്ക് അടിക്കാതിരിക്കാൻ വേണ്ടി ഈ പറയുന്ന അവരൊന്നും ചെയ്യാൻ സാധ്യത കുറവാണ്. കാരണം എന്ന് വെച്ചാൽ സാധാരണ എന്തെങ്കിലും വീട്ടിലെ വ്ളോഗും കാര്യങ്ങളുമായിട്ട് അവർ വരത്തുള്ളൂ. അതെ, അച്ചുചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ വീഡിയോ ആയിട്ട് വരാമെന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ചുക്കും ഇല്ലെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ വീഡിയോ വരുമ്പോൾ അറിയാം എൻ്റെ പ്രവചനം ഇനി ചിലപ്പം തെറ്റാൻ സാധ്യതയുണ്ട്. കാരണം ചാത്തൻ സേവയൊക്കെ ഉള്ളവരല്ലേ, ചിലപ്പോൾ നമുക്ക് കുളിയൻ തിരിച്ചടിച്ചാലോ അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്നും നമ്മൾ പറയുന്നില്ല, വരുന്നിടത്ത് വെച്ച് കാണാം. ഓക്കെ, അപ്പം ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഈ കേസ് കൊടുത്തതിലും കാര്യങ്ങളും ഒക്കെ. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ സത്യത്തിൽ റിയൽ ആണോ അതോ ഫേക്ക് ആണോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ, എൻ്റെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യാം. Bye, love you all.